Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതുകൊണ്ടാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ ഒരു മാസത്തെ ശമ്പളം നൽകിയതെന്ന് രമേശ് ചെന്നിത്തല. ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ഒരു മാസത്തെ ശമ്പളം നൽകാനുള്ള തീരുമാനം ശരിയായ നിലപാട് തന്നെയാണ്. രാഷ്ട്രീയത്തിനതീതമായി ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാനുള്ള തീരുമാനത്തിനെതിരെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നടത്തിയ പ്രസ്താവന സംബന്ധിച്ചും ചെന്നിത്തല മറുപടി നൽകി. സുധാകരൻ എന്നെ വിളിച്ചിരുന്നു, എനിക്കെതിരെ ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ഞാനത് വിശ്വാസത്തിലെടുത്തു, ചെന്നിത്തല പറഞ്ഞു. ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് എം എൽ എ എന്ന നിലയിൽ ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. പ്രളയമുണ്ടായിരുന്ന സമയത്തും ഞാൻ നൽകിയിരുന്നു. അന്ന് U D F M L എമാരെല്ലാം C M D R എഫിലേക്ക് സംഭാവന നൽകിയിരുന്നു. അത് ശരിയായ നിലപാടാണെന്നാണ് തന്റെ വിശ്വാസമെന്നും ചെന്നിത്തല വ്യക്തമാക്കി. K P C C president എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. എനിക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. വിദേശയാത്ര വെട്ടിച്ചുരുക്കിയാണ് സുധാകരൻ വയനാട്ടിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് ചേർന്ന കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതിയിൽ വയനാട്ടിൽ ജനങ്ങളെ എങ്ങനെ സഹായിക്കണമെന്ന് തീരുമാനമെടുത്തെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, ചെന്നിത്തല പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന സഹായം ആ പാവപ്പെട്ട ജനതയ്ക്ക് നൽകുക എന്നുള്ളത് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകമാറ്റി ചെലവാക്കുമ്പോൾ അതിനെതിരെ പോരാടിയിട്ടുണ്ട്. ലോകായുക്തയിൽ കേസ് വരെ നൽകിയിട്ടുണ്ട്. വകമാറ്റി ചെലവാക്കുമ്പോൾ പണ്ട് എതിർത്തതുപോലെ ഞങ്ങൾ എതിർക്കും. പക്ഷേ ഇപ്പോൾ അതിന്റെ അവസരമല്ല. രാഷ്ട്രീയം കാണേണ്ട അവസരമല്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്യും. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകേണ്ടത് ആ നിലയ്ക്ക് ചെയ്യുമെന്നും ചെന്നിത്തല പറഞ്ഞു.